പച്ചപ്പൊന്നിന്റെ ഈറ്റില്ലമായ ചക്കുപള്ളത്ത് തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. ഒരു പതിറ്റാണ്ടായി ഭരണത്തിലുള്ള LDF നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി മൂന്നാം ഊഴത്തിനായി തേരുതെളിക്കുമ്പോൾ ഭരണം തിരിച്ചുപിടിക്കാനുറച്ച് ശക്തമായ പ്രതിരോധമൊരുക്കാൻ UDF പടയൊരുക്കം നടത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ കാലയളവിലെ ഇരുമുന്നണികളുടെയും ഭരണപരാജയങ്ങൾ തുറന്നുകാട്ടി NDAയും രംഗത്തിറങ്ങിയതോടെ അങ്കത്തട്ടിൽ തീ പാറുമെന്നുറപ്പ്.
വിനോദസഞ്ചാര കേന്ദ്രമായ തേക്കടിയുടെ പ്രധാന ടൂറിസം ഇടത്താവളമായ അണക്കര ഉൾപ്പെടുന്ന ചക്കുപള്ളം പഞ്ചായത്ത് പോരാട്ടച്ചൂടിലാണ്. 10 വർഷമായി LDF ആണ് അധികാരത്തിലുള്ളത്. കഴിഞ്ഞ തവണ 15-ൽ 12 സീറ്റുകൾ നേടിയാണ് LDF ഭരണ തുടർച്ച നേടിയത്. UDFന് ലഭിച്ചതാകട്ടെ 3 സീറ്റുകളും. ആദ്യത്തെ 2.5 വർഷം CPMലെ PK രാമചന്ദ്രനും രണ്ടാം ടേമിൽ 1.25 വർഷം CPIയിലെ VJ രാജപ്പനും അവസാന ടേമിലെ 1.25 വർഷം കേരള കോൺഗ്രസ് എമ്മിലെ ജോസ് പുതുമനയും പ്രസിഡന്റായി. വാർഡ് വിഭജനത്തിന് ശേഷം ഇപ്പോൾ സീറ്റുകളുടെ എണ്ണം 16ആയി വർദ്ധിച്ചു. 5 വർഷക്കാലം നിരവധി വികസന പദ്ധതികൾ നടപ്പിലാക്കിയതായി LDF പറയുന്നു. മാലിന്യ സംസ്കരണം, അടിസ്ഥാന സൗകര്യ വികസനം, കാർഷിക മേഖലയിൽ നിരവധി പദ്ധതികൾ, ജൽജീവൻ കുടിവെള്ള പദ്ധതി, തൊഴിൽ സംരംഭങ്ങൾ, ആരോഗ്യ മേഖലയിലെ പദ്ധതികൾ തുടങ്ങി വികസന നേട്ടങ്ങൾ നിരവധിയെന്ന് LDF അവകാശപ്പെടുന്നു. അതേസമയം കഴിഞ്ഞ 10 വർഷത്തെ LDF ഭരണം പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിന് വഴിതെളിച്ചതായി UDFും ആരോപിക്കുന്നു. മാലിന്യ സംസ്കരണത്തിനുൾപ്പെടെ ഊന്നൽ നൽകിയുള്ള പ്രവർത്തനങ്ങളാണ് LDF ഭരണസമിതി നടപ്പാക്കിയതെന്ന് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PK Ramachandran പറഞ്ഞു.
ചക്കുപള്ളം പഞ്ചായത്തിൽ 2020-ൽ അധികാരത്തിൽ വന്ന ഭരണസമിതി ഏറ്റവും പ്രധാനമായി ഊന്നൽ കൊടുത്തത് മാലിന്യ സംസ്കരണത്തിനായിരുന്നു. മാലിന്യ സംസ്കരണം ചിറ്റാമ്പാറയിൽ ഉണ്ടായിരുന്ന ബ്രഹ്മപുരം പോലുള്ള ഇത് മാലിന്യ കൂമ്പാരം നീക്കം ചെയ്തു. അതുപോലെ തന്നെ അറവുശാല അവിടെ ലേലം ചെയ്തു കൊടുത്ത് പഞ്ചായത്തിന് വരുമാനമുണ്ടാക്കാൻ കഴിയുകയുണ്ടായി. കാർഷിക മേഖലയിൽ തുരിശ്, കുമ്മായം, അതുപോലെ രാസവളം തുടങ്ങിയവ കൊടുത്തുകൊണ്ട് കൃഷി മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായി സാധിക്കുകയുണ്ടായി. ക്ഷീരമേഖലയിൽ പിന്നെ കാലിത്തീറ്റ ഇൻസെൻറ്റീവ്, കന്നുകുട്ടി പരിപാലനം, അതുപോലെ തന്നെ പിന്നെ കാലിത്തീറ്റ സബ്സിഡി തുടങ്ങിയ കാര്യങ്ങൾ കൊടുത്ത് ക്ഷീരമേഖലയിൽ കൃഷിക്കാരെ നല്ല നിലയിൽ സഹായിക്കുന്നതിന് കഴിയുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ള രംഗത്ത് കുടിവെള്ള പദ്ധതി, ജലജീവൻ മിഷൻ്റെ കുടിവെള്ള പദ്ധതി 38.5 കോടി രൂപയുടെ 4606 വീടുകളിലേക്കുള്ള കുടിവെള്ള നിർമ്മാണത്തിന് ഉള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടന്നു വരികയാണ്. വേനൽക്കാലത്ത് ഇവർക്കെല്ലാം വെള്ളം കൊടുക്കുന്നതിന് കഴിയുകയുണ്ടായി.
എന്നാൽ 10 വർഷത്തിനിടെ യാതൊരു വികസന പ്രവർത്തനങ്ങളും ചക്കുപള്ളം പഞ്ചായത്തിൽ നടപ്പാക്കാൻ LDFന് കഴിഞ്ഞിട്ടില്ലെന്ന് UDF panchayat അംഗം ആന്റണി കുഴിക്കാട്ട് ആരോപിച്ചു. UDF ഭരണകാലത്ത് മികച്ച പഞ്ചായത്തിനുള്ള പുരസ്കാരം ചക്കുപള്ളത്തിന് ലഭിച്ചിരുന്നു. ലൈഫ് പദ്ധതിയിലൂടെ അർഹതപ്പെട്ടവർക്ക് വീടുകൾ പോലും നൽകാൻ കഴിഞ്ഞിട്ടില്ലെന്നും ആന്റണി കുഴിക്കാട്ട് പറഞ്ഞു.
ഈ കഴിഞ്ഞ 10 വർഷം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഭരണമാണ്. അത് ഈ പഞ്ചായത്തിനെ ഒരു ഒരു 10 വർഷം പുറകോട്ടടിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. അതിവിടെ കാണിക്കാവുന്ന ഒരു വികസനം ഇവിടെ നടന്നിട്ടില്ല. ഈ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു പരിപാടി നടന്നിട്ടില്ല. ഞാനുണ്ടായിരുന്നപ്പോൾ, ഞാൻ പ്രസിഡന്റായ സമയത്ത് ഈ ജനത്തെ കാണിക്കാവുന്ന വികസന പരിപാടികൾ നടന്നിട്ടുണ്ട്. അതൊന്ന് പിന്നെ ആറാമിലെ സ്റ്റേഡിയം, രണ്ടാമത് ആശുപത്രി, മൂന്നാമത് മാലിന്യ സംസ്കരണ പ്ലാന്റ്. ഇവരെടുത്ത് പറയുന്ന വികസനം എന്ന് പറയുന്നത് ലൈഫാണ്. ലൈഫിനകത്ത് ഒരു വാർഡിൽ ഒരു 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 10 വീട് പോലും ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
കഴിഞ്ഞ കാലയളവിൽ ഭരണം കൈയാളിയ ഇടത് വലത് മുന്നണികൾ ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്ന് ബിജെപി മണ്ഡലം പ്രസിഡന്റ് PR Mohandas ആരോപിച്ചു. പദ്ധതികൾക്ക് ഫണ്ടുകൾ അനുവദിച്ചതായുള്ള വ്യാജ പ്രചരണം മാത്രമാണ് നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വികസനം മുരടിപ്പാണ് കഴിഞ്ഞ 5 വർഷക്കാലം ഭരിച്ച LDF. അത് കൂട്ടുനിന്നുകൊണ്ട് UDFും ചേർന്ന് കൊണ്ടുകൊണ്ട് ഈ ചക്കുപള്ളം പഞ്ചായത്തിൻ്റെ ഓരോ റോഡുകൾ പോലും നന്നാകാതെയും എല്ലാവിധ പോരായ്മയും കൂടി നിന്നുകൊണ്ട് വീണ്ടും ജനങ്ങളുടെ കണ്ണിൽ മണ്ണ് വാരിയിട്ടുകൊണ്ട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഓരോ ഫ്ലെക്സ് വെച്ച് അവർ 15 ലക്ഷം, 20 ലക്ഷം, 10 ലക്ഷം, 5 ലക്ഷം അനുവദിച്ചെന്ന് പറഞ്ഞ എല്ലാ കോളനിയുടെയും വാതിൽ കൂടെ കൊണ്ട് വെച്ചുകൊണ്ട് അവരുടെ ഒരു കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ചക്കുപള്ളം പഞ്ചായത്തിൻ്റെ ബഹുമാനിയായ പ്രസിഡന്റിൻ്റെ വാർഡിൽ BJPയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വിഷുക്കാലത്ത് BJPയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ടാങ്കറെ കൊണ്ട് വെള്ളം ഇറക്കി കൊടുക്കുകയും ഇത്തരത്തിലുള്ള ഈ ചക്കുപള്ളം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിൻ്റെ പറമ്പിൽ തന്നെയാണ് ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത്. അതിന് ജില്ലാ പഞ്ചായത്തിൻ്റെ 15 കോടി 15 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഈ ചക്കുപള്ളം പഞ്ചായത്തിൽ അഴിമതിയുടെ കൂടാരമായി മാറിയ ഒരു ഭരണസമിതിയാണ് ഈ LDFും UDFും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തുടർഭരണത്തിനായി LDFും നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ UDFും അക്കൗണ്ട് തുറക്കാൻ NDAയും പ്രചരണം ശക്തമാക്കി കഴിഞ്ഞു. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളും ഉടനുണ്ടാകും. ഇനിയുള്ള ദിവസങ്ങൾ കരുത്തുറ്റ പ്രചരണങ്ങൾക്കാണ് അണക്കര സാക്ഷ്യം വഹിക്കുന്നത്.